ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രോഹിത്തിൻ്റെ വീട്ടിൽ പത്മാവതിയമ്മ രാവിലെ സുസ്മിതയ്ക്കുള്ള ഭക്ഷണവുമായിട്ട് എത്തുകയാണ്. അന്നേരം ജനലിൽ കൂടി നോക്കുമ്പോൾ സുസ്മിത അവിടെ തറയിൽ ബോധം കെട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അന്നേരം എടി സുസ്മിത എന്നൊക്കെ രണ്ട് മൂന്ന് തവണ പത്മാവതിയമ്മ വിളിക്കുകയാണ്. പക്ഷേ സുസ്മിത എങ്ങോട്ടും ഉണരുന്നില്ല. തുടർന്ന് രോഹിത് ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ആ കൊണ്ടുവന്ന ഭക്ഷണം ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ഒന്നുകൂടി സുസ്മിത സുസ്മിത എന്നൊക്കെ വിളിക്കുമ്പോൾ സുസ്മിതയ്ക്ക് ചുറ്റും ഈച്ചയൊക്കെ പറക്കുന്നത് പത്മാവതി അമ്മ കാണുകയാണ് കാണുകയാണ്. അന്നേരം അയ്യോ ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് പത്മാവതി അമ്മ ഓടിപ്പോയി വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ആ തറയിലിരുന്ന സുസ്മിത ഇങ്ങനെ കുലുക്കി വിളിക്കുകയാണ്. ഈ സമയത്തിന് സുസ്മിത ചാടി എഴുന്നേറ്റ് പത്മാവതി അമ്മയെ ഒറ്റ തള്ളു തള്ളുകയാണ്. അതിനുശേഷം സുസ്മിത പുറത്തേക്ക് ഇറങ്ങിയിട്ട് പത്മാവതി അമ്മയെ ആ മുറിക്കകത്തിട്ട് പൂട്ടുകയാണ്. തുടർന്ന് പത്മാവതി അമ്മ വാതിൽ തട്ടിയൊക്കെ വിളിക്കുന്നുണ്ട്, എടി ഒരുമ്പെട്ടവളെ തുറക്ക്, കതക് തുറക്കെന്നൊക്കെ പറയുമ്പോൾ ഞാനെങ്ങും പോയിട്ടില്ല തള്ളയെന്നും പറഞ്ഞ് സുസ്മിത ജനലിൻ്റെ അടുത്തുകൂടി വരുന്നുണ്ട്. എന്നിട്ട് കതക് തുറക്കടിയെന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്ന ഭക്ഷണം ഇരുന്ന് കഴിക്കുകയാണ് പത്മാവതി അമ്മയുടെ മുമ്പിൽ വച്ച് തന്നെ. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം ഞാൻ വേസ്റ്റ് ആക്കിയൊന്നുമില്ല, അതൊക്കെ എൻ്റെ തലയിലും മുടിയിലുമൊക്കെ വെച്ച് തേച്ചതിനാലാണ് ഈച്ച വന്ന് പൊതിഞ്ഞത്. അപ്പോൾ നിങ്ങൾ കരുതിയല്ലേ ഞാൻ മരിച്ചു എന്ന്. എന്തായാലും ഇന്നലെ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, നിങ്ങളുടെ ചാവ് കണ്ടിട്ടേ ഞാൻ ചാവൂ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം അവിടെ ഇരുന്ന് കഴിക്കുകയാണ് ഫുള്ള്. എന്നിട്ട് ഫോണും എടുത്ത് എഴുന്നേറ്റ ശേഷം ഞാനൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങുവാണേന്ന് പറയുന്നുണ്ട്. അന്നേരം പോവല്ലേ തുറക്കുന്നൊക്കെ പറയുമ്പോൾ ഈ ചൈന കോളനിയുടെ മതിൽ ഭേദിക്കാൻ പറ്റില്ല എന്നല്ലേ പറയുന്നത്, ഞാനൊന്ന് പറ്റുമോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് സുസ്മിത അവിടെ നിന്നും അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി പോകുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് തന്നെ ആയിരിക്കും. പക്ഷേ അവിടെ കിടന്ന് വിളിക്കുമ്പോൾ സുസ്മിത പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതിനകത്ത് കിടന്ന് വിളിച്ചാൽ ആരും കേൾക്കാൻ പോകുന്നില്ല, അതെനിക്ക് കുറച്ച് ദിവസം അവിടെ കിടന്നപ്പോൾ ബോധ്യമായതാണ്, നിങ്ങളുടെ മുട്ടിടിച്ചല്ലേ വീണത്, ഇനി തല കൂടി പോകാ തൊണ്ട കൂടി പോകണ്ട, അവിടെ അടങ്ങി കിടക്ക് തള്ളയെന്നും പറഞ്ഞ് സുസ്മിത എങ്ങ് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവി അന്ന് അന്നേ ദിവസം തന്നെയാണ്. ചോറൂണ് ചടങ്ങിനെ കുറിച്ചൊക്കെ പ്രീതിയോടിരുന്ന് സത്യഭാമ സങ്കടത്തോടു കൂടി കട്ടിലിനടുത്തിരുന്ന് സംസാരിക്കുകയാണ്. നാടടക്കം ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യ അവസാനം വരെ നിറഞ്ഞു നിൽക്കേണ്ട മോൾക്ക് അതിന് പങ്കെടുക്കാനായിട്ട് സാധിക്കില്ലോ എന്നും പറഞ്ഞ് കുറേ പരാതിയും പരിഭവങ്ങളും ഒക്കെയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല മോളെ, അതൊക്കെ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ്. മോൾ ആദ്യമായിട്ട് കണ്ണ് ചലിപ്പിക്കുമ്പോൾ എന്നെയോ അച്ഛനെയോ വേറെ ആരെയുമല്ല കാണാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം, പാറുക്കുട്ടിയെ തന്നെയാണ്. പക്ഷെ അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. കുഞ്ഞിനെ ഞാനിവിടെ നിന്ന് ഇറക്കി വിട്ടതല്ല, ശാലിനിയോടാണ് ഞാൻ ഇറങ്ങി പോകാൻ പറഞ്ഞത്. അപ്പോൾ അവനും കൂടെ പോയി. പക്ഷേ കുഞ്ഞിനെയും അവൾ എടുത്തുകൊണ്ട് പോകുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. നിയമം അവൾക്ക് അനുകൂലമായിട്ടാണല്ലോ അന്ന് ദത്ത് കൊടുക്കൽ ചടങ്ങിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ നന്നായിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രീതി ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ട് കിടക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനെയും ശാലിനിയും ചോറ് കൊടുപ്പിനെയും ക്ഷണിച്ചതും വിഷ്ണു വരില്ല എന്ന് പറഞ്ഞതും പിന്നീട് ശാലിനി സമ്മതിച്ചതുമൊക്കെ ഭാമ പറയുന്നുണ്ട്. അവൾ കൊച്ചിനെയും കൊണ്ട് വരികയാണെങ്കിൽ, വാക്ക് പാലിക്കുകയാണെങ്കിൽ മോൾക്ക് കുഞ്ഞിനെ ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞ് പ്രീതിയുടെ കൈ പിടിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അവർ വന്നു, വിഷ്ണു കുഞ്ഞും ശാലിനി കുഞ്ഞും ഒക്കെ വന്നു എന്നും പറഞ്ഞ് രമണൻപിള്ള വന്ന് പറയുന്നത്. ആ സമയത്ത് പാറുക്കുട്ടിയെയും കൊണ്ട് വിഷ്ണുവും ശാലിനിയും കൂടി റൂമിലേക്ക് വരികയാണ്. പക്ഷേ വിഷ്ണു അങ്ങനെ ഗൗരവത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ശാലിനി കുഞ്ഞിനെയും കൊണ്ട് ചിരിച്ച മുഖത്തോടു കൂടിയാണ് വരുന്നത്. തുടർന്ന് ശാലിനി വിഷ്ണുവിനെ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. പക്ഷേ ഭാമ ഇരിക്കുന്നത് കൊണ്ട് വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് കയറുന്നില്ല. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ പിണക്കഭാവത്തിൽ തന്നെയാണ് ഭാമയോട്. അത് ഭാമയ്ക്ക് മനസ്സിലാകുന്നുമുണ്ട്. അന്നേരം ഭാമ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശാലിനിയെയും കുഞ്ഞിനെയും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നീട് ഭാമ അങ്ങ് ഇറങ്ങുമ്പോൾ വിഷ്ണുവും കയറുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ കുഞ്ഞിനെ പിന്നെ പ്രീതിയുടെ അടുത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് പ്രീതിയുടെ നെഞ്ചിലൂടെയൊക്കെ കയറി കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. വിഷ്ണു സ്നേഹത്തോടു കൂടി പ്രീതിയുടെ അടുത്തിരിക്കുകയും കയ്യിലും തലയിലുമൊക്കെ തലോടുകയൊക്കെ ചെയ്യുകയാണ്. ഇതേ സമയം മുറ്റത്ത് ഒരുക്കങ്ങളൊക്കെ തോരണമൊക്കെ കെട്ടി മാലയൊക്കെ കെട്ടുകയാണ് പിള്ളയും പിന്നെ രാഘവൻ നായരും ഒക്കെ ചേർന്ന്. അന്നേരം അവരിവിടെ നിൽക്കുമോ പിള്ളയെന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം ആര് എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ കുഞ്ഞമ്മ എന്നിങ്ങനെ രാഘവൻ നായർക്ക് ദേഷ്യമെന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ കുഞ്ഞമ്മ ഇവിടുത്തെ ചടങ്ങിന് ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന് പിള്ള ഒന്നും മനസ്സിലാവാതെ പറയുകയാണ്. അന്നേരം പിന്നെ എടോ വിഷ്ണു ശാലിനിയുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ആണ് ഗേറ്റ് കടന്ന് സുസ്മിത വരുന്നത്. അന്നേരം പിള്ള സുസ്മിതയെ കാണുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത് വിഷ്ണു കുഞ്ഞും ശാലിനി കുഞ്ഞും ഇവിടെ നിൽക്കുമോ എന്നറിയില്ല, പക്ഷേ ഇവിടെ നിൽക്കുന്ന ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സുസ്മിതയെ ചൂണ്ടിക്കാട്ടുകയാണ്. അന്നേരം നിലവിളിയൊക്കെ എവിടെയെന്നും പറഞ്ഞ് പൊന്നി ഓടി വരുന്നുണ്ട്. പൊന്നിയും സുസ്മിതയെ കണ്ട് ദേഷ്യത്തോടു കൂടി അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം സുസ്മിതയാണെങ്കിൽ അകത്തേക്ക് മുറ്റത്തേക്ക് വന്നിട്ട് രാഘവൻ നായരെയും പിള്ളയെയും ഒന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. അന്നേരം എങ്ങോട്ടാ സുസ്മിതയെന്ന് ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ ഇവിടെ പാറുക്കുട്ടിയുടെ ചോറൂണ് ചടങ്ങ് നടക്കുകയല്ലേ, അതിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ നിന്നെ ഇവിടെ ആര് ക്ഷണിച്ചിട്ടാണ് വന്നതെന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം എന്നെ ആരും ക്ഷണിച്ചില്ലെങ്കിലും നല്ലൊരു ചടങ്ങല്ലേ എനിക്കിവിടെ വരണ്ടേ എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. പ്രീതിയുടെ അവസ്ഥയ്ക്ക് കാരണക്കാരി നീ ആണല്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ ചൂടാകുമ്പോൾ സത്യഭാമ ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി ഉമ്മറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് പിന്നെ സുസ്മിത പറയുന്നുണ്ട് ആ കേസിൽ കോടതി എന്നെ വെറുതെ വിട്ടില്ലേ എന്ന്. അന്നേരം കോടതി വെറുതെ ഒന്നും വിട്ടില്ല, കോടതിക്ക് അവസാന വിധിയൊന്നും വന്നിട്ടില്ല, നിന്നെ ജാമ്യത്തിൽ വിട്ടു, പക്ഷെ അവസാന വിധി വരട്ടെ എന്ന്. അന്നേരം വിധി വന്നാലും എൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം, അല്ലെങ്കിൽ പ്രീതി എഴുന്നേറ്റ് ഒന്ന് പറയട്ടെ എന്ന്, സാക്ഷി പറയട്ടെ എന്ന്. അന്നേരം സത്യഭാമയോട് രാഘവൻ നായർ പറയുന്നുണ്ട്, കണ്ടേ ഭാ കണ്ടോ ഭാമേ നമ്മളെ ഇവള് പരിഹസിക്കുന്നത്, കോമയിൽ കിടക്കുന്ന നമ്മുടെ മകൾ വന്ന് എഴുന്നേറ്റ് പറയട്ടെ എന്ന്, അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത സത്യഭാമയുടെ വീക്ക്നെസ് കയറി പിടിക്കുകയാണ്. എങ്കിൽ ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാനങ്ങ് പോയേക്കാം, എൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം, അത് നിങ്ങൾക്ക് അവസാന വിധി വരുമ്പോഴും മനസ്സിലാകും ശ്രീരഞ്ജിനിയും അർജുനും കൂടി കെട്ടിച്ചമച്ചൊരു കഥയാണെന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്, അത് തെളിവാവുക തന്നെ ചെയ്യും. എങ്കിൽ പിന്നെ നാട്ടുകാർ പറയുമായിരിക്കും കോടതി വിധി വരുന്നതിന് മുമ്പേ ഭാമാൻറ്റി എന്നെ ഇറക്കി വിട്ടു എന്ന്, ഭാമാൻറ്റിയുടെ വാക്കിന് വിലയില്ല എന്നൊക്കെ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ നാട്ടുകാർ പറയും, ഞാൻ അങ്ങനെ പരിഹസിക്കും എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടാവുകയാണ്. എന്നിട്ട് ഞാൻ പൊയ്ക്കോളാമെന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് തിരിഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് സുസ്മിത കരുതുന്നുണ്ട്, അന്നേരം ഇപ്പം ഭാമാൻറ്റി എന്നെ തിരിച്ച് വിളിക്കും, ഇനി തിരിച്ച് വിളിക്കില്ലേ എന്നൊക്കെ ഒരു സംശയത്തോടു കൂടി സുസ്മിത മുന്നോട്ട് നടക്കുമ്പോൾ സത്യഭാമ പെട്ടെന്ന് സുസ്മിതയും തിരിച്ചു വിളിക്കുകയാണ്. അന്നേരം ആ കിട്ടിയൊരു സന്തോഷത്തിൽ എന്താ ഭാമാൻറ്റി എന്ന് പറഞ്ഞ് ഇങ്ങനെ സുസ്മിത തിരിഞ്ഞ് നിൽക്കുമ്പോൾ നീ അകത്തേക്ക് വാന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ അങ്ങ് ചൂടാവുകയാണ്. കടിച്ച വിഷമുള്ള മൂർഖം പാമ്പിനെയാണോ നീ വീണ്ടും വിളിച്ച് അകത്തേക്ക് കയറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ വരട്ടെ രാഘവേട്ടാന്നിങ്ങനെ ഭാമ പറയുകയാണ്. പക്ഷേ ഭാമയ്ക്ക് സുസ്മിതയോട് സ്നേഹമൊന്നുമില്ല, ആ ഒരു ദേഷ്യം മനസ്സിൽ തന്നെയുണ്ട്. അത് മുഖഭാവത്ത് നിന്ന് വായിച്ചെടുക്കാം. ഭാമ ആകെ ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ ഓടി അങ്ങ് സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറിയ ശേഷം സത്യഭാമയുടെ കൈ പിടിക്കുകയാണ്. ആര് മനസ്സിലാക്കിയില്ലെങ്കിലും ഭാമാൻ്റെ എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് കൈ പിടിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി സുസ്മിതയുടെ കൈ അങ്ങ് സത്യഭാമ തട്ടി മാറ്റുന്നുണ്ട്. തുടർന്ന് ഭാമ പറയുകയാണ്, ഞാൻ നിന്നെ ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഞാൻ അത്രയ്ക്ക് മണ്ടിയൊന്നുമല്ല. കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങളിൽ നിന്നും സത്യം എന്താണെന്ന് എനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ നീ പറഞ്ഞ അന്തിമ വിധി അത് വരട്ടെ, വരുമ്പോൾ സത്യം മാത്രമേ ജയിക്കൂ എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരോടായിട്ട് പറയുകയാണ്, രാഘവേട്ട, ഇവിടെ എത്ര പേര് വന്നിട്ട് പോകുന്നു, അഗതികളും വിളിക്കാത്തവരും വിളിക്കാ വിളിച്ചവരും ഒക്കെ ഇല്ലേ, അതിലൊരാളായിട്ട് ഇവളങ്ങ് കയറിക്കോട്ടെ, അതിൽ ഒരിലയുടെ അവകാശം മാത്രമേ ഇവൾക്കുള്ളൂ. പിന്നെ നീ ഓർത്തോളണം, കോടതി വിധി എന്ത് തന്നെയായാലും അന്തിമ വിധി തീരുമാനിക്കുന്നത് ഈ സത്യഭാമയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നീ ഒന്ന് ഓർത്തോളണം എന്നൊക്കെ ഇങ്ങനെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ സുസ്മിത അങ്ങ് വല്ലാതാവുകയാണ്. ഇത് കേൾക്കുമ്പോൾ പൊന്നിക്കും രാഘവൻ നായർക്കും പിള്ളയ്ക്കുമൊക്കെ ഏറെ സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് സുസ്മിതയെ ഒഴിവാക്കാൻ എന്നോണം ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചിട്ട് ആരോട് സംസാരിക്കുന്ന പോലെ ആ പറയണമെന്നൊക്കെ പറഞ്ഞ് സത്യഭാമയങ്ങ് സുസ്മിതയുടെ മുന്നിൽ നിന്ന് മാറുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഭാമ തൻ്റെ കൂടെയല്ല, തൻ്റെ ഒരു ഇതിലും സത്യഭാമ ഇനി വീടില്ല എന്നുള്ളത്. തുടർന്ന് സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ചേ മോഹിച്ചതൊക്കെ വെറുതെ ആയല്ലോ, ഇവിടെ വന്നാൽ ഭാമാൻ്റെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുമെന്നാണ് കരുതിയത്, പത്മാവതിയെ പൂട്ടിയിട്ടിട്ട് വന്നതുകൊണ്ട് ഇനി അങ്ങോട്ടത്തേക്കും കയറാൻ പറ്റില്ല, എന്താകുമോ എന്തോന്നും പറഞ്ഞിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ സത്യഭാമയോട് പറയുന്നുണ്ട്, ഭാമ ഇനി ഈ വീട് നന്നാവും, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയെന്ന് ചിരിച്ച് പറയുമ്പോൾ സത്യഭാമയും അത് ചിരിച്ച് ശരിവെക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ പട്ടുസാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുന്ന ശാലിനിയെ കാണുകയാണ്. അന്നേരം ഏ ഇവളോ, ഇവള് ഭാമാൻ്റെ പറഞ്ഞതൊന്നും കേട്ട് കാണില്ല, ഇവളുടെ മുമ്പിൽ കുറച്ച് ഗമയൊക്കെ നടിച്ചേക്കാം, ചടങ്ങ് കഴിയുമ്പോൾ ഇവളങ്ങ് പോകുമല്ലോ എന്നും പറഞ്ഞ് സുസ്മിത ആണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടു കൂടി ശാലിനിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ടങ്ങ് പറയുന്നുണ്ട്, വീണ്ടും സുസ്മിതയ്ക്ക് വീണ്ടും ഭാമാൻ്റിയുടെ വീട്ടിലേക്ക് ഗ്രീൻ സിഗ്നൽ എന്നിങ്ങനെ പറയുമ്പോൾ അത് എത്ര മണിക്കൂറത്തേക്കാണെന്നിങ്ങനെ ശാലിനി കളിയാക്കി ചോദിക്കുന്നുണ്ട്. അന്നേരം ഏ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അല്ല, ഈ ഗ്രീൻ സിഗ്നൽ എത്ര മണിക്കൂറത്തേക്കാന്ന് ചോദിക്കുമ്പോൾ ഇവൾ കേട്ടായിരുന്നോ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്നും പറഞ്ഞ് സുസ്മിത നിൽക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഒരിലയുടെ അവകാശം മാത്രമേ നിനക്കുള്ളൂ എന്ന് ഭാമ സത്യമ്മ പറഞ്ഞു, പക്ഷേ ആ ഇല എവിടെ ഇടണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. ഇനി അടുക്കളയിലോ മുറ്റത്തോ കുഴികുത്തിയോ എവിടെയെങ്കിലും ഇടാം. പിന്നീട് അത് ഗ്രീൻ സിഗ്നൽ മാറി ഉണ്ട് കഴിയുമ്പോൾ ഗ്രീൻ സിഗ്നൽ മാറി യെല്ലോ ആവും, അതൊരു പത്ത് മിനിറ്റ് സമയം തരും, കൈ കഴുകി സ്ഥലം വിട്ടോളണം. പിന്നെ അത് മാറി റെഡ് ആവും, റെഡ് മാറിയാൽ എന്താണെന്ന് അറിയാമല്ലോ, ഡേഞ്ചർ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിൻ്റെ സ്ഥാനം ഗേറ്റിന് പുറത്താണെന്നൊക്കെ പറയുമ്പോൾ അത് പറയാൻ നീ ആരാടിയെന്നും പറഞ്ഞ് സുസ്മിത ചെല്ലുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ സുസ്മിതയുടെ രണ്ട് തോളിലേക്ക് തോളിലേക്ക് ഇങ്ങനെ രണ്ട് കൈയും ഇട്ടിട്ട് പറയുകയാണ്, ഞാനേ ഞാനിവിടുത്തെ മരുമകളാണ്, വീട്ടിലെ ക്ഷുദ്രജീവികളൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കേണ്ടതൊക്കെ ഒരു മരുമകളുടെ കടമയാണ്, അതുകൊണ്ടൊരു വിഷപ്പാമ്പായ നിന്നെ ഇവിടെ വളർത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല, എന്ന് പറയുകയാണ്. അന്നേരവും അന്നേരം സുസ്മിതയ്ക്ക് അങ്ങ് ആകെ ദേഷ്യമൊക്കെ വന്നിട്ട് ഇനി നിനക്കെന്തായാലും നിൻ്റെ നീ ഒരു അപകട സ്ഥിതിയിലാണ് സുസ്മിത പോകുന്നത്, നിൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്, നീ ഗേറ്റിന് പുറത്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ സുസ്മിതയെ വെല്ലുവിളിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം സുസ്മിത കരുതുകയാണ്, ഓ ഇപ്പോൾ വേലക്കാരിയും മരുമകളും അമ്മായി എല്ലാം കൂടി അങ്ങ് ഒന്നായി, എല്ലാത്തിനെയും ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, അർജുനെയും കോടതിയിൽ എന്നെ ഇട്ട് വാദിച്ച അർജുനെയും ശ്രീരഞ്ജിനിയെയും എല്ലാത്തിനെയും ഞാനൊരു പാഠം പഠിപ്പിക്കും, പത്മാവതിയും ഒക്കെ സൂക്ഷിച്ചോ എന്നൊക്കെ ചിന്തിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. ഇതേ സമയം പ്രീതിയുടെ റൂമിലേക്ക് ഒരു മുഖംമൂടി ധരിച്ച ഒരാൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് ആ ഒരാൾ കടക്കുകയാണ്. അന്നേരം പ്രീതിയുടെ ബെഡിനടുത്ത് തൊട്ടിലിൽ കുഞ്ഞിനെ കിടത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ പെട്ടെന്ന് ചെന്ന് ഇയാൾ എടുക്കുന്നുണ്ട്, മുഖംമൂടി ധരിച്ച ആൾ. അന്നേരം കുഞ്ഞങ്ങ് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. അന്നേരം പ്രീതി ഇതൊക്കെ ശ്രദ്ധിക്കുകയും പ്രീതി വിരലനക്കുകയും പ്രീതിക്ക് എന്തോ പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇതേസമയം താഴെയാണെങ്കിൽ സുസ്മിത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പൂജാ സാധനങ്ങളൊക്കെ ഒരുക്കുകയാണ് പിള്ളയും പൊന്നിയും ചേർന്ന്. അന്നേരം സുസ്മിത ഇങ്ങോട്ടൊന്ന് സഹായിക്കും, നീ അവിടെ എന്തെടുക്കാൻ ചോദിക്കുമ്പോൾ ഞാൻ പ്രീതി ഒന്ന് കണ്ടിട്ട് എന്ന് പറയുമ്പോൾ പ്രീതി പഴയ പോലെ തന്നെ, നീ ഇപ്പോൾ ഇതങ്ങോട്ട് സഹായിച്ചെന്ന് പറയുമ്പോൾ നിലത്തിരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല, എനക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെടുകയാണ്. അതേസമയം പുറത്ത് രാഘവൻ നായർ ഇരിക്കുമ്പോൾ അർജുൻ വരുന്നുണ്ട്. അന്നേരം എവിടെ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കേസിൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അല്ലേലും അങ്ങനെ തന്നെയാണ്, പണ്ടൊക്കെ അയൽവക്കത്തെ വീട്ടിൽ എന്തെങ്കിലും കാര്യം വന്നാൽ നമ്മൾ തലേ ദിവസം ഹാജരാകും, പക്ഷേ വീട്ടിൽ ചടങ്ങ് വന്നാൽ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് തമാശയ്ക്കാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ശാലിനിയും എത്തിയോ എല്ലാം ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട് സുസ്മിത വന്നിട്ടുണ്ടെന്ന്. അന്നേരം അർജുനങ്ങ് ദേഷ്യം വരികയാണ്, എന്തിനാ അവളെ അകത്തേക്ക് കയറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ പറഞ്ഞു സദ്യ ഉണ്ടിട്ട് പോട്ടെ, അത്രയേ ഉള്ളൂ, കാര്യമാക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ അർജുൻ ഒരുവിധം ആശ്വസിക്കുകയാണ്. തുടർന്ന് അർജുൻ അങ്ങ് അകത്തേക്ക് വരുമ്പോൾ സുസ്മിതയെ കാണുകയാണ്. അന്നേരം ആ അർജുനേട്ടൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാനിവിടെ അല്ലാതെ എങ്ങോട്ട് പോകണേടിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം എന്നോട് എന്തിനാ ദേഷ്യം, കോടതിയിൽ കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ, ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞ അല്ലേ എന്ന്. അന്നേരം കോടതിയിലെ കാര്യങ്ങളൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട, നിനക്ക് നിൻ്റെ ഭാഗം ശരിയാണെന്ന് തെളിയിക്കാനായിട്ട് ലക്ഷങ്ങൾ വിലയുള്ള അമീർ അബ്ദുള്ള എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് സുസ്മിതയോട്. അന്നേരം അത് അർജുനേട്ടൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയതുകൊണ്ടല്ലേ എന്നെ നേരത്തെ തന്നെ കുറ്റവാളിയാണെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോളണം, എൻ്റെ മുമ്പിൽ കണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് ഭാമ പുറത്തേക്ക് വരുമ്പോൾ അർജുൻ പെട്ടെന്ന് ഭാമയൊക്കെ മാറ്റുന്നുണ്ട്. തുടർന്ന് വസുമതിയും ചിത്രയും എത്തില്ലേയും ചോദിക്കുമ്പോൾ അമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്, ചിത്രയ്ക്ക് ഒരു എക്സാം ഉണ്ട്, അവൾ കാനഡയിലേക്ക് പോകാൻ തയ്യാറാവുകയാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയൊക്കെയാണ്. തുടർന്ന് ശാലിനിയും വരികയാണ് അർജുൻ്റെ അടുത്തേക്ക്. തുടർന്ന് അർജുനേട്ടൻ വന്നേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ ചോദിച്ച ശേഷം പ്രീതി ഒന്ന് കാണണോ, മോളെ ഒന്ന് കാണണമെന്നും പറഞ്ഞ് അർജുൻ മോളിലേക്ക് പോകുന്ന നേരം ശാലിനി പറയുന്നുണ്ട് ഞാൻ പ്രീതിയെയും മോളെയും ഒരുക്കാൻ പോവുകയാണ്, അതിനുശേഷം നല്ല സുന്ദരി കുട്ടികളായിട്ട് രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടാൽ മതിയെന്നും പറഞ്ഞ് അർജുൻ ആ മോളിലേക്ക് കയറി പോകുന്നത് ശാലിനി തടയുന്നുണ്ട്. തുടർന്ന് അർജുനൊരു ഫോൺ വരുന്നുണ്ട്, സത്യഭാമയ്ക്ക് ഫോൺ വന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ശാലിനി മുകളിലേക്ക് കയറാൻ പോകുമ്പോൾ ശാലിനി കുഞ്ഞ് ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് നോക്കിക്കേന്നും പറഞ്ഞ് പൊന്നി വിളിക്കുകയാണ് ഒരുക്കുന്നതൊക്കെ കാണിക്കുക. അങ്ങനെ ശാലിനി അവിടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, മുകളിലേക്ക് പോകുന്നില്ല.
ഇതേസമയം മുകളിലെ ആ മുഖംമൂടി ധരിച്ചെത്തിയ ആൾ കുഞ്ഞിനെ അങ്ങ് എടുത്ത ശേഷം ഫോൺ ആരെയോ ഫോൺ വിളിക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം താഴെ നിൽക്കുന്ന സുസ്മിതയ്ക്കും ഒരു ഫോൺ വരുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ആ മുഖംമൂടി ധരിച്ച ആൾ ഫോൺ ചെയ്യുകയാണ്. ഹലോ മാഡം, ഇതിനെ അങ്ങ് തട്ടിയേക്കട്ടെ, തട്ടിക്കൊണ്ട് പോകുന്നതിനേക്കാൾ എനിക്കിഷ്ടം കൊന്നു കളയുന്നതാണ്, എൻ്റെ കൊട്ടേഷൻ അങ്ങനെയുള്ളതാണ്. തട്ടിക്കൊണ്ട് പോയാൽ സി സി ടി വി ക്യാമറയും പോലീസും ഒക്കെ പിന്നാലെ വരും, കൊന്നു കളഞ്ഞാൽ പിന്നെ ആ ഒരു ടെൻഷനൊന്നുമില്ലല്ലോ, എനിക്ക് സമയം കുറവായതുകൊണ്ടാണ്, പിന്നെ പോലീസ് മണ്ണ് മാന്തി കളിച്ചോളും, ആ പിന്നെ മാഡത്തിൻ്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇടുകയാണ്. നേരെ ഒന്ന് പ്രീതി ഇതൊക്കെ കേൾക്കുകയും പ്രീതിക്ക് എഴുന്നേൽക്കണമെന്നുണ്ട്, കൈയൊക്കെ ചലിപ്പിക്കുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ അനക്കുകയും കുഞ്ഞിൻ്റെ നിലവിളിയൊക്കെ അങ്ങ് സഹിക്കാൻ പറ്റാതെ കിടക്കുകയാണ് പ്രീതി അവിടെ. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കരച്ചിലാരും താഴെ കേൾക്കുന്നില്ല. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. രാഘവൻ നായരും സത്യഭാമയും ഉമ്മറത്തിരുന്ന് ഓരോരുത്തർ ഫോൺ വിളിക്കുന്നു, ശാലിനിയും ഫോൺ വിളിക്കുന്നു, അർജുനും ഫോൺ വിളിക്കുന്നു. സുസ്മിതയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ നടക്കുകയാണ്, ശാലിനി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട്. ഇതേ സമയം സത്യഭാമ വന്നിട്ട് സമയമായി കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് ശാലിനിയോട് പറയുകയാണ്. അന്നേരം അതൊന്നും സുസ്മിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല ശാലിനിയോട് സംസാരിക്കുന്നതൊക്കെ. അന്നേരം ആ ശരിയെന്നും പറഞ്ഞ് ശാലിനി മുകളിലേക്ക് കയറുമ്പോൾ ആകത്ത് മുകളിലിരിക്കുന്ന മുഖംമൂടി ധരിച്ച ആൾ തൻ്റെ അരയിൽ നിന്നൊരു കത്തി എടുത്തിട്ട് പ്രീതിയുടെ ഇങ്ങനെ കഴുത്തിന് നേരെ വയ്ക്കുകയാണ്. എടി, നീ വേണമെങ്കിൽ ഈ കുഞ്ഞിനെ ഒന്നുകൂടി കണ്ടോ, ഇനി നിനക്കെന്തായാലും കാണാൻ സാധി സാധിക്കില്ല, അപ്പോൾ ഗുഡ് ബൈ എന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ടിങ്ങനെ പുറത്തേക്ക് കടക്കാൻ വരുമ്പോഴാണ് ശാലിനി ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്നത്. തുടർന്ന് ആ മുഖംമൂടി ധരിച്ചയാൾ കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്ന് ആ അലമാരിയുടെ ബാക്ക് സൈഡിലേക്ക് അങ്ങ് ഒളിക്കുകയാണ്. തുടർന്ന് ശാലിനി അകത്തേക്ക് വരുമ്പോൾ കാണുന്നില്ല. തുടർന്ന് തൊട്ടിലേക്ക് നോക്കുമ്പോൾ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ നോക്കുകയാണ്. ആ ഒരുക്കാനായിട്ട് പൊന്നി എടുത്തുകൊണ്ട് പോയി കാണുമല്ലേ എന്നിങ്ങനെ പ്രീതിയോട് സംസാരിക്കുമ്പോൾ പ്രീതിയാണെങ്കിൽ കണ്ണുകൊണ്ട് ഇങ്ങനെ അലമാരിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ കണ്ണ് ചലിപ്പിക്കുകയാണ്. അവിടെയുണ്ട് അവിടെയുണ്ട് എന്നിങ്ങനെ കാണിക്കുകയാണ്. പക്ഷേ ശാലിനിക്കത് മനസ്സിലാവുന്നില്ല. തുടർന്ന് എന്താ പ്രീതി നിനക്കൊരു വിഷമം പോലെ, കുഞ്ഞിൻ്റെ ചോറൂണ് ചടങ്ങ് കാണാൻ പറ്റാത്തത് കൊണ്ടാണോ, കൈകൊണ്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, നമുക്ക് വീൽ ചെയറിലിരുന്ന് അതൊക്കെ കാണാം, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ ആശ്വസിക്കുമ്പോഴും പ്രീതി ഇങ്ങനെ കണ്ണുകൊണ്ട് അൽമാരിയുടെ സൈഡിലേക്ക് ഇങ്ങനെ കാണിക്കുകയാണ്. പക്ഷേ ശാലിനിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പോയി കുഞ്ഞിനെ എടുത്ത് റെഡിയാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് റൂമിൽ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് അയാൾ കുഞ്ഞിനെയും കൊണ്ട് തിരികെ പ്രീതിയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, നീ എന്താടി കരുതിയത്, ശാലിനി വന്ന് നിൻ്റെ കുഞ്ഞിനെ അങ്ങ് രക്ഷിക്കുമെന്നോ? ഒന്നും നടക്കാൻ പോകുന്നില്ല. പരുന്ത് റാഞ്ചിക്കൊണ്ട് കോഴി കോഴി കുഞ്ഞിനെ തള്ളക്കോഴി അടുത്തുനിന്ന് റാഞ്ചിക്കൊണ്ട് പോകുന്നത് പോലെയാണ് നിൻ്റെ അവസ്ഥ. നാവൊന്ന് അനക്കി കൂകി വിളിച്ച് ആരെയും അറിയിക്കാൻ പറ്റാത്തത് എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രീതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രീതിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പ്രീതി അങ്ങ് കരയുകയാണ്. ഈ സമയത്ത് താഴേക്ക് ഇറങ്ങിപ്പോയ ശാലിനി തിരികെ വരികയാണ്. തിരികെ വന്ന് നോക്കുമ്പോൾ റൂമിൽ ഇങ്ങനെ ആൾ കത്തിയും കുഞ്ഞിനെ കൊണ്ട് നിൽക്കുമ്പോൾ ആരേടാ നീ കുഞ്ഞിനെ ഇങ്ങനെ താടാന്നും പറഞ്ഞ് ഓടി അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് വിഷ്ണുവേട്ടാന്നൊക്കെ നീട്ടി ശാലിനി വിളിക്കുന്നുണ്ട്. തുടർന്ന് കുഞ്ഞിനെ പിടിച്ച് വാങ്ങിക്കാനൊക്കെ ശാലിനി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വന്ന ആൾ നല്ല ബലമുള്ള ആൾ തന്നെയാണ്. ശാലിനി അങ്ങ് പിടിച്ച് ദൂരേക്ക് തള്ളുമ്പോൾ അലമാരിയുടെ അതിൽ ചുവരിൽ പിന്നെ ശാലിനിയുടെ തലയൊക്കെ ഇടിക്കുന്നുണ്ട്. എന്നിട്ടും ശാലിനി കുഞ്ഞിനെ പിടിക്കാനായിട്ട് വരുമ്പോൾ എന്നോട് മൽപ്പിടുത്തം നടത്തുന്നെന്നും പറഞ്ഞ് ശാലിനിയുടെ കൊങ്ങയ്ക്ക് ഇറുക്കി പിടിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് നന്നായിട്ട് ശ്വാസം മുട്ടുകയും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. തുടർന്ന് ശാലിനി അങ്ങ് തറയിലേക്ക് അങ്ങ് എറിയുകയാണ് അയാൾ ശാലിനി. അങ്ങനെ ശാലിനി അങ്ങ് വീഴുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പ്രീതിക്ക് അങ്ങ് കരഞ്ഞുകൊണ്ട് കിടക്കാനേ കഴിയുന്നുള്ളൂ. ശാലിനിക്ക് ഓർമ്മക്കേട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. തുടർന്ന് നീ ഞാൻ നിന്നോട് പ്രീതിയോട് സംസാരിക്കുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ആര് വന്നാലും നിൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്ന്, ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണില്ല. നിൻ്റെ കുഞ്ഞിനെ നിനക്ക് കാണണമെങ്കിൽ ബോംബെയിലോ കൽക്കട്ടയിലോ ഏതെങ്കിലും ഒരു തെരുവിലേക്ക് വന്നാൽ മതി. അവിടെ കണ്ണും കാലുമൊക്കെ കുത്തിപ്പൊട്ടിച്ച് പിച്ചക്കിരുത്തിയേക്കുന്നത് കാണാം. കണ്ടാലും നീ തിരിച്ചറിയാനൊന്നും പോകുന്നില്ല. ഇനി പൈസയ്ക്ക് മാത്രമായിട്ടുള്ളതാണ് ഈ കുഞ്ഞ്, കേട്ടോടി എന്നൊക്കെ പറയുമ്പോൾ ശാലിനി അങ്ങ് കാല് പിടിച്ച് കരയുകയാണ് അയാളുടെ, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകല്ലേ, കുഞ്ഞിനെ താ എന്നൊക്കെ. പക്ഷെ അതൊക്കെ കണ്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ പ്രീതി കിടക്കുകയാണ്. തുടർന്ന് എൻ്റെ മോളെ കൊണ്ടുപോകല്ലേ, എന്ത് വേണമെങ്കിലും തരാമെന്നൊക്കെ ശാലിനി കാല് പിടിച്ച് കരയുമ്പോൾ ആ കാല് കൊണ്ട് തന്നെ ശാലിനി അങ്ങ് തട്ടി അങ്ങ് ദൂരേക്ക് എറിയുകയാണ് അയാൾ. അന്നേരം ആ പിന്നെ മേശയുടെ കാലിൽ ശാലിനിയുടെ തലയൊക്കെ ഇടിക്കുന്നുണ്ട് നന്നായിട്ട്. അന്നേരം ശാലിനി കരയുകയാണ്, പ്രീതി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പ്രീതി പ്രീതി എന്നൊക്കെ ശാലിനി വിളിക്കുകയാണ്. വീണ്ടും കാല് പിടിച്ച് ശാലിനി കരയുമ്പോൾ വീണ്ടും തട്ടി അങ്ങ് കളയുകയാണ് ശാലിനിയെ. നന്നായിട്ട് ശാലിനി തലയിടിക്കുന്നുണ്ട്, വേദനിക്കുകയും ഓർമ്മക്കേടും ഒക്കെ വരികയാണ് അവർ. പക്ഷേ ശാലിനി പ്രീതിയാണെങ്കിൽ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പ്രീതി എന്നൊക്കെ. തുടർന്ന് അയാൾ ശാലിനിയെ വീണ്ടും അങ്ങ് ഒരു തള്ളു തള്ളു തള്ളിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഡാ എന്ന് പ്രീതി വിളിക്കുകയാണ് സർവ്വശക്തിയും എടുത്ത്. അന്നേരം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയാൽ നിന്നെ ഞാൻ കൊന്നു കളയും എന്നിങ്ങനെ പ്രീതി സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് അയാൾ തിരികെ വരികയാണ്. നീ എന്ത് ചെയ്യുമെന്നാടി കിടക്കയിൽ കിടന്ന് ഇരിക്കുന്ന പുഴു പോലെയുള്ള ശവം എന്നൊക്കെ പറഞ്ഞ് അയാളങ്ങ് പ്രീതി അങ്ങ് തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ വിഷ്ണുവേട്ടാ, അർജുനേട്ടാ, അമ്മേ എന്നൊക്കെ ഉറക്കെ വിളിക്കുകയാണ് പ്രീതി ആ കട്ടിൽ കിടക്കുന്നുണ്ട്. അന്നേരം ആ വിളി താഴെ കേൾക്കുന്നുണ്ട്. അന്നേരം അർജുൻ ചാടി എഴുന്നേൽക്കുകയാണ്, പ്രീതിയല്ലേ എന്നും പറഞ്ഞ്. ഈ ശബ്ദം കേട്ട് സുസ്മിതയാണെങ്കിൽ ആകെ ഞെട്ടുന്നുണ്ട്. ഉമ്മറത്തിരിക്കുന്ന രാഘവൻ നായരും പ്രീതി എന്നും പറഞ്ഞ് വരികയാണ്. തുടർന്ന് എല്ലാവരും കൂടി സത്യഭാമയും എല്ലാവരും കൂടി മുകളിലേക്ക് വരികയാണ്. തുടർന്ന് എല്ലാവരും കൂടി അകത്തേക്ക് കയറുമ്പോൾ ആ കാഴ്ച കണ്ട് എല്ലാവരും അന്തം വിടുകയാണ്. കുഞ്ഞിനെ ഒരാൾ കൊണ്ട് നിൽക്കുന്നതും ശാലിനി ഇങ്ങനെ തറയിൽ കിടന്നതുമൊക്കെ. അന്നേരം അർജുൻ ഓടി വന്ന് അയാളെ അങ്ങ് പിടിക്കുകയാണ്. ഈ സമയത്ത് ശാലിനി കുഞ്ഞിനെ അയാളിൽ നിന്നും അങ്ങ് പിടിച്ചു വാങ്ങുന്നുണ്ട്. അന്നേരം പ്രീതി അങ്ങ് സംസാരിക്കുകയാണ്, അമ്മേ ദേ ഇയാൾ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാൻ വന്നതാണ്, ആരോ പറഞ്ഞു വിട്ടതാണ്, കുഞ്ഞിനെ കൊണ്ടുപോയി കണ്ണ് കുത്തിവെട്ടിക്കുമെന്നോ ബോംബെയിലും കൽക്കട്ടയും കൊണ്ടുപോകും, കാല് വെട്ടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞു, പിച്ചയ്ക്ക് ഇരുത്തും എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പ്രീതി സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ സുസ്മിത മാത്രമാണ് അവിടെ പ്രീതി സംസാരിക്കുന്നത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നത്. തുടർന്ന് അർജുനാണെങ്കിൽ മുഖംമൂടി മാറ്റടാന്നും പറഞ്ഞ് ആ വന്ന ആളിനെ അങ്ങ് പുറകിൽ നിന്ന് പുറകിലൂടെ ഇങ്ങനെ കൈയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ അയാൾ നന്നായിട്ട് തടുത്ത് നിൽക്കുന്നുണ്ട്. ഇതേസമയം കുഞ്ഞിനെ ശാലിനിയുടെ കയ്യിൽ നിന്നും സത്യഭാമ അങ്ങ് വാങ്ങുകയാണ്. ശാലിനിയാണെങ്കിൽ ഇങ്ങനെ തല ഇറങ്ങുന്ന പോലെയൊക്കെ നിൽക്കുകയാണ്. തുടർന്നും പ്രീതി പറയുന്നുണ്ട്, ശാലിനിയാണ് കണ്ടത് ഇയാൾ ഇത്രയും സമയം റൂമിൽ പിടിച്ചു നിർത്തിയത്, കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകുന്നതിൽ നിന്ന് തടഞ്ഞത്, ശാലിനിയും അയാൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ അങ്ങ് ആകെ അന്തം വിട്ടിരിക്കുകയാണ്. കുഞ്ഞ് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. പിള്ളയും പൊന്നിയും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അർജുനാണെങ്കിൽ അങ്ങനെ അർജുനോട് ഭാമ പറയുന്നുണ്ട് വിടരുതവനെ എന്ന്. അന്നേരം ഇല്ല സത്യാമ്മ, ഇവനെ ഞാൻ വിടില്ല, മുഖംമൂടി മാറ്റിടാന്നൊക്കെ പറഞ്ഞിങ്ങനെ അയാളെങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്ത് വാതിൽക്കലേക്ക് നമ്മുടെ ഡോക്ടർ അബ്ദുൽ ഖാദർ എത്തുകയാണ്. അന്നേരം അബ്ദുൽ ഖാദറിനെ കണ്ട് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത്രയും ആകുമ്പോൾ ഈ മഹാ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ അവിടെ വന്നിരിക്കുന്നത് വിഷ്ണു ആണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു. വിഷ്ണു ആണ് വന്നത്. മുഖംമൂടി മാറ്റുമ്പോൾ വിഷ്ണുവിനെയാണ് അവിടെ കാണുന്നത്. അന്നേരം എന്തിനാണെന്നും പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോടൊക്കെ ദേഷ്യപ്പെടുമ്പോഴാണ് എല്ലാവരും പറയുന്നത് ശാലിനി സം പ്രീതി അവിടെ സംസാരിച്ചത്. തുടർന്ന് അവർ നടത്തിയ ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് തന്നെയാണ് അവിടെ ഡോക്ടർ പറഞ്ഞിട്ട്. തുടർന്ന് അവിടെ പ്രീതി സംസാരിക്കും, എഴുന്നേൽക്കും, ഇനി സുസ്മിതയ്ക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ തുറന്നടിക്കും. ഇനിയാണ് നല്ല എപ്പിസോഡുകൾ. Okay, thank you.